ഹലോ ഫ്രണ്ട്സ്, അപ്പം P S C നോട്ടിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ട് ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. യൂറോപ്യന്മാരുടെ ആഗമനത്തിലത്തെ പോർച്ചുഗീസുകാരെ കുറിച്ചും ഡച്ചുകാരെ കുറിച്ചും നമ്മൾ ഇന്നലെ പഠിച്ചു. നമ്മളിനി അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷുകാരെ കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സസ് നമ്മുടെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് പോയി കാണാം. അപ്പം നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷുകാരെ കുറിച്ചാണ്. മൂന്നാമത്തെ ടോപ്പിക്കായിട്ടുള്ള ഇംഗ്ലീഷുകാരെ കുറിച്ചാണ്. തുടങ്ങിയാലോ? നോട്ട് ചെയ്തോളൂ കേട്ടോ. ഡച്ചുകാർക്ക് ശേഷം കേരളത്തിൽ ആധിപത്യം സ്ഥാപിച്ച വിദേശികളാണ് ഇംഗ്ലീഷുകാർ. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് വന്ന, കേരളത്തിൽ കൊച്ചിയിലാണ് ആദ്യമായിട്ട് ഇംഗ്ലീഷുകാർ വരുന്നത്. മാസ്റ്റർ റാൽഫ് ഫിച്ച് എന്ന് പറയുന്ന ആളാണ് കേരളത്തിൽ ആദ്യം വന്ന ഇംഗ്ലീഷുകാരൻ. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫ് ഫിച്ച് ആണ്. വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ് എന്നിവയായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കേരളത്തിലെ പ്രധാന പണ്ടകശാലകൾ. പണ്ടകശാലകൾ എന്ന പേരിന്റെ അർത്ഥം സംഭരണ കേന്ദ്രങ്ങൾ എന്നായിരുന്നു. വ്യാപാരാർത്ഥം കേരളത്തിലെത്തിയ ഇംഗ്ലീഷ് നാവികനാണ് ക്യാപ്റ്റൻ കീലിംഗ്. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിലാണ് ക്യാപ്റ്റൻ കീലിംഗ് നമ്മുടെ കേരളത്തിലെത്തിയത്. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ Captain Keeling English East India കമ്പനിയുടെ പ്രതിനിധിയായി കേരളത്തിലെത്തുകയും സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. കേരളത്തിന്റെ ചരിത്രരേഖകളിൽ ഇംഗ്ലീഷ് ശീമ എന്നാണ് ഈ യുഗത്തെ അറിയപ്പെടുന്നത്. ഇംഗ്ലീഷുകാർ ഈസ്റ്റ് ഇന്ത്യയുടെ വിസ്തൃതമായ കടൽ തീരത്ത് ചില ഫാക്ടറികൾ സ്ഥാപിച്ചിട്ട് അവർ പേരാണ് മസൂലിപട്ടണം, സൂറത്ത്, അമർമാഗോൺ എന്നിവയാണ് ആദ്യകാലത്തെ ഇംഗ്ലീഷ് ഫാക്ടറികളിൽ പ്രധാനപ്പെട്ടവ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ മദ്രാസ് ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാർക്ക് അതീതമായിട്ട് ഇതോടെ മസൂലിപട്ടണത്തിന്റെയും അർമഗോണിന്റെയും പ്രാധാന്യം കുറഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ സെൻറ്റ് ജോർജ് കോട്ട പണി കഴിപ്പിച്ചതോടെ മദ്രാസ് ഇംഗ്ലീഷുകാരുടെ ഇന്ത്യയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി വികസിച്ചു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ രവിവർമ്മയുടെ ഭരണകാലത്താണ് ഇംഗ്ലീഷുകാർ വിഴിഞ്ഞത്തൊരു വ്യാപാരശാല നിർമ്മിക്കുന്നത്. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി വെച്ച വേണാട് രാജാവാണ് രാമവർമ്മ. ബ്രിട്ടീഷുകാർ ഫോർട്ട് വില്യം എന്ന് നാമം നൽകപ്പെട്ട നഗരമാണ് കൊൽക്കത്ത. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ കോട്ടയാണ് സെൻറ്റ് ജോർജ് കോട്ട. അത് സ്ഥിതി ചെയ്യുന്നത് മദ്രാസിലാണ്. അഞ്ചുതെങ്ങ് കോട്ടയാണ് ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യമായി സ്ഥാപിച്ച കോട്ട.
ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ ജോബ് ചാർണോക്ക് എന്ന ഇംഗ്ലീഷുകാരൻ ബംഗാളിൽ ഹുഗ്ലി നദീതീരത്തുള്ള കൽക്കത്തയിൽ ഒരു വ്യാപാര കേന്ദ്രം സ്ഥാപിച്ചത് ഇംഗ്ലീഷ് ശക്തിയുടെ വളർച്ചയിൽ മറ്റൊരു പ്രധാന നാഴികക്കല്ലായിരുന്നു. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ധീരദേശാഭിമാനിയാണ് പാലിയത്തച്ചൻ. ബ്രിട്ടീഷ് ഇന്ത്യൻ മാതൃകയിൽ നിയമസംവിധാനം ഏർപ്പെടുത്തിയ ദിവാനാണ് നഞ്ചപ്പയ്യ. ബ്രിട്ടീഷുകാർ ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ തലശ്ശേരി കോട്ട നിർമ്മിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ സെൻറ്റ് ആഞ്ചലോ കോട്ടയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും മലബാറിലെ പ്രധാന സൈനിക കേന്ദ്രമാക്കി രൂപപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് മാർച്ച് മുപ്പതിന് ബ്രിട്ടീഷുകാർ മലബാറിനെ വടക്കൻ മലബാർ എന്നും തെക്കൻ മലബാർ എന്നും രണ്ട് ഭരണ മേഖലകളിലായിട്ട് വിഭജിച്ചു. മലബാറിനെ തന്നെ എന്ത് ചെയ്തു? വടക്കൻ മലബാറും തെക്കൻ മലബാറുമായിട്ട് എന്ത് ചെയ്തു? വിഭജിച്ചു. വടക്കൻ മലബാറിൻ്റെ ആസ്ഥാനം തലശ്ശേരിയും തെക്കൻ മലബാറിൻ്റെ ആസ്ഥാനം ചെർപ്പുളശ്ശേരിയുമായിരുന്നു. ആയിരത്തി എണ്ണൂറിൽ മലബാർ ബോംബെയിൽ നിന്നും മദ്രാസ് പ്രസിഡൻസിക്ക് കൈമാറി. മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിൽ വന്നതോടെ മലബാറിലെ എല്ലാ മുഖ്യന്മാരുടെയും അധികാരങ്ങൾ ബ്രിട്ടീഷുകാർ കവർന്നെടുക്കുകയും അവർക്ക് മാലിഖാൻ നൽകുകയും ചെയ്തു. മാലിഖാൻ എന്ന് പറഞ്ഞു വെച്ചാൽ പെൻഷൻ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടിൽ കേരളത്തിലെ നാട്ടുരാജ്യങ്ങളിൽ ബ്രിട്ടീഷ് ഏജന്റായി റെസിഡന്റിനെ നിയമിച്ചു. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരൻ കേണൽ ജോൺ മൺറോ ആണ്. വ്യാപാരാവശ്യത്തിനുള്ള തേക്കുമരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചുമതലപ്പെടുത്തിയത് കലക്ടറായ ഹെൻറി വാലന്റൈൻ കോലിനെയാണ് കൊനോലിനെയാണ്. അപ്പം നമ്മുടെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. മനസ്സിലായിട്ടില്ലെങ്കിൽ പ്രധാനപ്പെട്ട പോയിൻറ്റ്സ്, ഓരോ വ്യക്തികളുടെയും പേര് ഒന്ന് ഓർമ്മിച്ച് വയ്ക്കുക, വർഷങ്ങളും ഒന്ന് ഓർമ്മിച്ച് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ബൈ.